നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം മുപ്പത് വാമനാവതാരം വരികൾ സഹിതം തുടരുന്നു. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്. ത്വം കാശ്യപേ തപസേ സന്നിദത്തദാനേ പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്രാ പ്രാസൂതജ പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശി ശ്രവണ പുണ്യദിനേ ഭവന്തം. ത്വം കാശ്യപേ തപസേ സന്നിദത്തദാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്രാ പ്രാസോദജ പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശേ ശ്രവണ പുണ്യദിനേ ഭവന്തം. അനന്തരം പ്രത്യക്ഷീഭവിച്ച് അതിഥി ദേവിക്ക് വരം കൊടുത്ത ശേഷം അങ്ങ് തപോനിഷ്ഠനായി കഴിയുന്ന കശ്യപ മഹർഷിയുടെ വീര്യത്തിൽ സന്നിധാനം ചെയ്തുകൊണ്ട് അതിഥിയുടെ പുണ്യഗർഭത്തിൽ പ്രവേശിക്കുകയും സന്തുഷ്ടയാകുകയും ചെയ്തു. ഇതറിഞ്ഞ ബ്രഹ്മദേവൻ അങ്ങയെ പ്രകീർത്തിച്ച് സ്തുതിച്ചു. അതിദിവ്യമായ വൈഷ്ണവരൂപം വ്യക്തമായി പ്രകാശിക്കുന്ന നിന്തിരുവടിയെ ചിങ്ങമാസത്തിലെ ദോഷ ദ്വാദശി ദ്വാദശി തിഥിയും തിരുവോണം നക്ഷത്രവും കൂടിയ പുണ്യദിന ശുഭമുഹൂർത്തത്തിൽ, അതായത് അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രസവിക്കുകയും ചെയ്തു. അഭിജിത്ത് മുഹൂർത്തം വിജയമുഹൂർത്തമാണെന്നാണ് ഭാഗവതം പറയുന്നത്. വിജയാനാമസാ പ്രോക്തായസ്യം ജന്മ വിഭുർഹരി. ആ മുഹൂർത്തത്തിൽ ജനിച്ച വാമനൻ തൻ്റെ ജന്മോദ്ദേശ്യം വിജയപ്രദമായി നിർവഹിച്ചു. അതിനാൽ ആ പുണ്യദിനത്തിനും മുഹൂർത്തത്തിനും പ്രാധാന്യമേറി. അത് ഇന്നും നിലനിൽക്കുന്നു. ശ്ലോകമഞ്ച്.
പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരകുലേ കൃതതുര്യഘോഷേ ബദ്ധാഞ്ജലിം ജയ ജയേതിന്നുത പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാദാകാം. പുണ്യാശ്രമം പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷേർ ഹർഷാകുലേ സുരകുലേ കൃതതുര്യഘോഷേ ബദ്ധാഞ്ജലിം ജയ ജയേതിനുത പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാദാകാം. ചിങ്ങമാസ തിരുവോണം ആഹ്ലാദമായി ഇക്കാലത്തും ആഘോഷിക്കുന്നുണ്ട്. അതിഥിസുതനായി ഭഗവാൻ അവതരിച്ചതിൽ ദേവഗണങ്ങൾ സന്തുഷ്ടരായി. സന്തോഷാധിക്യത്താൽ അവർ മംഗളവാദ്യം മുഴക്കിക്കൊണ്ട് പുണ്യാശ്രമ പുണ്യാശ്രമമായി തീർന്ന അവിടെ പൂമഴ പൊഴിക്കുകയും ചെയ്തപ്പോൾ മാതാപിതാക്കൾ ജയിച്ചാലും ജയിച്ചാലും എന്ന് പറഞ്ഞ് അങ്ങയെ സ്തുതിച്ചു. ഉടനെ തന്നെ അവിടുന്ന് പെട്ടെന്നൊരു വടുവിൻ്റെ രൂപത്തിൽ നിന്നും പടുരൂപം സ്വീകരിച്ചു. അസുരിൽ നിന്നും തങ്ങൾ രക്ഷിക്കാൻ പോന്നവനാണ് അതിഥിസുതനെന്ന് കരുതിയാണ് ദേവകൾ സന്തോഷിച്ചത്. വിഷ്ണു രൂപത്തിൽ തന്നെ ചതുർഭുജധാരിയെ നിന്നാൽ പുനരുക്തിക്ക് കാരണമാകും. മാതാപിതാക്കൾക്ക് അത് കഷ്ടതയേകിയാലോ എന്ന് വിചാരിച്ചാണ് ഭഗവാൻ സ്വരൂപം മറച്ച് വട്ടരൂപം കൈക്കൊണ്ടത്. മാതാവിൻ്റെ ആഗ്രഹപൂർത്തിക്കും ദേവകളുടെ ദുഃഖ നിവാരണത്തിനും ആ രൂപം അദ്ദേഹത്തിന് ഉചിതമായി തോന്നി. ശ്ലോകമാറ്. താവത് പ്രജാപതേ മുഖൈരുപനീയമൗജി ദണ്ഡാജിനാക്ഷവലയാദിഭിർ അർച്യമാനഹാം പേദേപ്യമാനവപുരീശകൃതാഗ്നികാര്യഃ ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. താവത് പ്രജാപതിമുഖൈരുപനീയമൗജി ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ഭേദേപ്യമാനവപുരീശകൃതാഗ്നികാര്യഃ ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം.
വടുരൂപേ തീർന്ന അങ്ങേക്ക് കശ്യപ പ്രജാപതി ഉപനയനം നടത്തി. ബ്രഹ്മചാരി വേഷമെടുത്തു കഴിഞ്ഞാൽ ആ ആളിന് പ്രധാനികൾ സമ്മാനം കൊടുക്കുന്ന പതിവുണ്ട്. അതനുസരിച്ച് ബൃഹസ്പതി, ഭൂമിദേവി, ബ്രഹ്മാവ് തുടങ്ങിയവരെല്ലാം ഓരോരോ വസ്തുക്കൾ ബ്രഹ്മചാരിക്കുചിതമായവ സമ്മാനിച്ചു. അതെല്ലാം ഗ്രഹിച്ചു തുടങ്ങി സന്തുഷ്ടനായി അവതാരോദ്ദേശ സാധ്യതയ്ക്കായി മഹാബലി യാഗം നടത്തുന്ന ശാലയിലേക്ക് പുറപ്പെട്ടു. ദേവേന്ദ്രനിൽ നിന്നും ബലി അപഹരിച്ചവയെല്ലാം തിരികെ ഇന്ദ്രന് കൊടുക്കുക എന്നതാണല്ലോ ഉദ്ദേശ്യം. ബലി അടക്കി വച്ചിരിക്കുന്നവയെല്ലാം ദാനരൂപത്തിൽ വാങ്ങി ഇന്ദ്രന് കൊടുക്കുക എന്നതാണ് ഉദ്ദിഷ്ടകാര്യം. അത് സാധിക്കാനുള്ള പുറപ്പാടാണ് ഇവിടെ അടുത്തതിൽ വർണ്ണിക്കുന്നത്. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം മുപ്പത് വാമനാവതാരം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.